പ്രിയപ്പെട്ടവരെ നമസ്കാരം. വൃശ്ചികം ഒന്നിന് തന്നെ മാലയിട്ട് ചിട്ടയായി വ്രതമെടുത്ത് മല ചവിട്ടിയിരിക്കുകയാണ് MLA Chandy Oommen. നല്ല കാര്യം. ആ ഒരു കാര്യത്തിലെങ്കിലും VD സതീശനേക്കാൾ ഭേദം എന്ന് പറയാം. കാരണം VD വ്രതമൊന്നും എടുക്കാതെ ക്ലീൻ ഷേവ് അടിച്ച് ഫേഷ്യലൊക്കെ ചെയ്ത് ശബരിമലയിലെത്തി എന്നായിരുന്നല്ലോ ട്രോളുകൾ. VD Satheesan അതിനെല്ലാം ഗണ്ണിച്ചു കേട്ടോ. അതെല്ലാം എൻ്റെ വ്യക്തിപരമായ കാര്യങ്ങളാണ്, അതിലാരും ഇടപെടരുത്, ഞാൻ മാത്രമല്ലല്ലോ, പലരും ഇങ്ങനെയൊക്കെ ആണല്ലോ, ഷേവ് ചെയ്യലെൻ്റെ വീക്ക്നെസ് ആണ്, ആകെ ആ പ്രളയത്തിൽ ബ്ലേഡ് പോയപ്പോൾ മാത്രമാണ് ഞാൻ ഷേവിങ് മുടക്കിയത്, അതല്ലാതെ ഇന്നേ വരെ ആ ആചാരം മുടക്കിയിട്ടില്ല, സോ അതിൽ തൊട്ട് കളിക്കരുത്, അതെൻ്റെ പേഴ്സണൽ കാര്യമാണ് എന്നൊക്കെ പറഞ്ഞ് മാധ്യമപ്രവർത്തകരുടെ മുമ്പിൽ ഒരുവിധം ഒപ്പിച്ചെടുത്തു. അതുകൊണ്ട് ഷേവിങ്, വ്രതം തുടങ്ങിയ കാര്യങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യാതെ VDയേക്കാൾ വെടിപ്പായിട്ടാണ് ചാണ്ടി ഉമ്മൻ ശബരിമലയിൽ ദർശനം നടത്തിയത്. കൃത്യമായി വ്രതമെടുത്ത് പമ്പയിൽ നിന്ന് കെട്ടുനിറച്ചാണ് ചാണ്ടി ഉമ്മൻ മല ചവിട്ടിയത്. തുടർച്ചയായ രണ്ടാം തവണയാണ് ചാണ്ടി ഉമ്മൻ ശബരിമലയിലേക്ക് എത്തുന്നത്. Wayanad DCC general secretary Rajesh Kumar, Alappuzha youth Congress ജില്ലാ സെക്രട്ടറി ഗംഗാ ശങ്കർ എന്നിവർക്കൊപ്പം ശനിയാഴ്ച രാത്രി 8-നായിരുന്നു അദ്ദേഹം സന്നിധാനത്തെത്തിയത്. 18-ാം പടി കയറി മറ്റു തീർത്ഥാടകർക്കൊപ്പം ക്യൂ നിന്ന് സോപാനത്തെത്തിയപ്പോഴാണ് അവിടെ നിൽക്കുന്ന പോലീസുകാർ ചാണ്ടി ഉമ്മനെ തിരിച്ചറിഞ്ഞത്. അതോടുകൂടി തനിക്ക് പ്രത്യേകിച്ച് പരിഗണന ഒന്നും വേണ്ടെന്ന് പറഞ്ഞ് തൊഴുതു നീങ്ങുകയായിരുന്നു ചാണ്ടി ഉമ്മൻ. മാളികപ്പുറത്തേക്ക് പോയപ്പോൾ മറ്റു തീർത്ഥാടകരും ചാണ്ടി ഉമ്മനെ തിരിച്ചറിഞ്ഞു. പലർക്കും ഒപ്പം നിന്ന് ഫോട്ടോ കൊടുക്കണം, ചിലർക്ക് സെൽഫി എടുത്തു കൊടുത്തുകൊണ്ട് ചാണ്ടി ഉമ്മൻ മുന്നോട്ട് പോയി. അതിനുശേഷം മാളികപ്പുറത്തും ചാണ്ടി ഉമ്മൻ ദർശനം നടത്തി. കഴിഞ്ഞ തവണത്തേക്കാൾ എളുപ്പത്തിൽ മല കയറാനായെന്നും ആരെയും അറിയിക്കാതെ എത്തണമെന്നായിരുന്നു ആഗ്രഹമെന്നും ചാണ്ടി ഉമ്മൻ തുറന്നു പറഞ്ഞു. സങ്കടമോചകനാണ് അയ്യപ്പനെന്നും എല്ലാം അയ്യപ്പസ്വാമിയുടെ സന്നിധിയിലാണെന്നും ചാണ്ടി ഉമ്മൻ ദർശനത്തിന് ശേഷം പറയുകയുണ്ടായി. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ മനഃപൂർവ്വം മാറ്റി നിർത്തിയതായി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയല്ലോ എന്ന് ചോദിച്ചപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറയണ്ട എന്നായിരുന്നു ചാണ്ടി ഉമ്മന്റെ പ്രതികരണം. വാർത്ത കൊടുത്തില്ലെങ്കിലും വേണ്ടില്ല, അതിൻ്റെ പേരിൽ വിവാദമുണ്ടാക്കി വെറുതെ എന്നെ നാണം കെടുത്തരുത് എന്ന പോലെയായിരുന്നു ചാണ്ടി ഉമ്മന്റെ പ്രതികരണം. കാരണം മനസ്സിന് വല്ലാത്ത നൊമ്പരമുണ്ടത്രേ. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന് മുമ്പേ എല്ലായിടത്തു നിന്നും മാറ്റി നിർത്താൻ തുടങ്ങിയെന്നും ചാണ്ടി ഉമ്മൻ പറയുന്നു. ഞാൻ അറിഞ്ഞോ അറിയാതെയോ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നും കൂടുതലൊന്നും പറയുന്നില്ല എന്നും സങ്കടമോചകനാണല്ലോ സ്വാമി, സ്വാമിയുടെ സന്നിധാനത്തിൽ എല്ലാം അർപ്പിക്കുന്നുവെന്നും ചാണ്ടി ഉമ്മൻ പറയുന്നു. പക്ഷേ ഇതുകൊണ്ടൊന്നും ചാണ്ടി ഉമ്മന്റെ പിന്നാലെ കൂടിയിരിക്കുന്ന വിവാദങ്ങൾ കെട്ടടങ്ങുന്നില്ല എന്ന് തന്നെ പറയാം. കാരണം കോൺഗ്രസ് പാർട്ടി നല്ലൊരു രീതിക്ക് മുൻപോട്ട് പോകുന്ന സമയത്താണ് ചാണ്ടി ഉമ്മൻ ഇത്തരം പരിഭവ പ്രസ്താവനകളുമായി മുന്നോട്ട് വരുന്നത്. ഈ പ്രസ്താവനയിലെല്ലാം കഴമ്പുണ്ടോ എന്ന് ചോദിച്ചാൽ ഒട്ടും കഴമ്പില്ല എന്ന് തന്നെയാണ് ഭൂരിഭാഗം കോൺഗ്രസ് പ്രവർത്തകരും എന്തിന് പുതുപ്പള്ളിക്കാർ വരെ പറയുന്നത്. ചാണ്ടി ഉമ്മൻ അനവസരത്തിൽ ഇങ്ങനെ കയറി എടങ്കൂലിടണ്ടായിരുന്നു എന്ന് തന്നെയാണ് എല്ലാവരുടെയും അഭിപ്രായം. ആ ഉമ്മൻചാണ്ടിയുടെ പേര് ഈ മകൻ കളയുമോ എന്ന് ചോദിക്കുന്നവരും കൂടുതലാണ്. ചാണ്ടിയുമ്മനെ ഇത് എന്ത് പറ്റി?
നിങ്ങൾ വെറുതെ ഈ വായിട്ടലക്കാതെ പുതുപ്പള്ളി മണ്ഡലത്തിൽ എന്തെങ്കിലുമൊക്കെ ഇറങ്ങി പ്രവർത്തിച്ച് കാര്യങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകൂ എന്ന് ഉപദേശിക്കുന്നവരും ഏറെയാണ്. ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നിവരോടുള്ള ഒരു അകൽച്ചയാണ് ചാണ്ടിയുമ്മനെ കൊണ്ട് ഇതൊക്കെ പറയിക്കുന്നത് എന്ന് ഒരു പക്ഷം പറയുന്നുണ്ട്. എന്തായാലും ചാണ്ടിയുമ്മനെ അനുകൂലിക്കുന്നവരെക്കാൾ പ്രതികൂലിക്കുന്നവരാണ് ഇപ്പോൾ കൂടുതലുള്ളത്. കാരണം ഷാഫി പറമ്പിൽ അടക്കമുള്ളവർ ഉമ്മൻചാണ്ടിക്ക് ഏറെ വിശ്വസ്തരായിരുന്നു. അവസാന കാലം വരെ ഉമ്മൻചാണ്ടിയെ ചതിക്കാത്ത ഷാഫി പറമ്പിലൊക്കെ ഇപ്പോൾ അത്രയേറെ മുന്നോട്ട് വരുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഒരു ഭയം കൊണ്ടാണ് ചാണ്ടിയുമ്മൻ ഇത്തരത്തിൽ കാട്ടിക്കൂട്ടുന്നത് എന്നാണ് ചിലരുടെ വാദം. പക്ഷേ ചാണ്ടിയുമ്മൻ്റെ പ്രവൃത്തി അതുകൊണ്ട് മാത്രമാണെന്ന് നിഷ്കളങ്കമായി അങ്ങനെ കരുതാൻ സാധിക്കില്ല. ചാണ്ടിയുമ്മന് വലിയൊരു നേതാവാകണം, വലിയ വലിയ പദവിയിലിരിക്കണം, ഇനി മന്ത്രിയാവണം, അതിനുശേഷം മുഖ്യമന്ത്രിയാവണം, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ തലയിൽ കിടന്ന് കുഴഞ്ഞു മറിയുന്നത് കൊണ്ടാണോ ഇത്തരത്തിൽ ചാണ്ടിയുമ്മൻ ഇങ്ങനെയൊക്കെ പ്രതികരിച്ച് തുടങ്ങുന്നത് എന്ന് പറയുന്ന ഒരു കൂട്ടവുമുണ്ട്. എന്തായാലും ചാണ്ടിയുമ്മൻ്റെ ഈ വികാര വിക്ഷോഭണ പരിപാടികൾ ഭയങ്കര ബോറായിട്ടാണ് ഇപ്പോൾ ഭൂരിഭാഗവും ചൂണ്ടിക്കാട്ടുന്നത്. രമേശ് ചെന്നിത്തല അടക്കം പറഞ്ഞത് കോൺഗ്രസിന്റെ പ്രതിച്ഛായ തകർക്കാൻ ആരെയും അനുവദിക്കില്ല എന്നാണ്. എന്നിരുന്നാലും ചാണ്ടിയുടെ, അതായത് ചാണ്ടി ഉമ്മന്റെ വിഷമം കേൾക്കണമെന്നും രമേശ് ചെന്നിത്തല പറയുന്നുണ്ട്. മുതിർന്ന നേതാക്കൾ എല്ലാവരും തന്നെ ചാണ്ടിയുമ്മനോട് വളരെ മയത്തിലാണ് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നത്. ചാണ്ടിയുമ്മനെ പിണക്കാതെ ഒരു നിലപാടെടുക്കാൻ അവർക്ക് സാധിക്കുന്നുണ്ട്. പക്ഷേ ചാണ്ടിയുമ്മനാകട്ടെ ഈ ഇടയായിട്ട് കോൺഗ്രസിൻ്റെ ഓരോ പ്രവൃത്തികളിലും എന്തൊക്കെയോ അതൃപ്തി രേഖപ്പെടുത്തുന്നുണ്ട്. എന്തിനാണ് ഇങ്ങനെയൊക്കെ എന്ന് പറയാൻ സാധിക്കുന്നില്ല. കാരണം അത് ചാണ്ടിയുമ്മൻ്റെ മനസ്സിലിരിക്കുന്ന കാര്യങ്ങളാണ്, ചാണ്ടിയുമ്മന് മാത്രം അറിയുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഇങ്ങനെ എന്തെങ്കിലും വിവാദങ്ങൾ ഉണ്ടായതിനു ശേഷം ചാണ്ടിയുമ്മൻ്റെ അടുക്കിലേക്ക് ചെന്ന് പ്രതികരണം ആരായുമ്പോൾ ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചില്ല, ഇന്നയാളെ ഞാൻ പറഞ്ഞില്ല, അങ്ങനെയുള്ള തട്ടിക്കളിക്കുന്ന ആൻസേഴ്സാണ് ചാണ്ടിയുമ്മൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ ഇടയായിട്ട് കക്ഷിക്ക് കുറച്ച് പിണറായി ഭക്തി കൂടിയോ എന്ന് സംശയമുണ്ട്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഇലക്ഷൻ സമയത്ത് അങ്ങ് ഡൽഹിയിൽ പോയി CPM പ്രവർത്തകർക്കൊപ്പം കൈ പൊക്കിപ്പിടിച്ച് നിൽക്കുന്ന ഫോട്ടോ ഇട്ട വ്യക്തിയാണ് ചാണ്ടിയുമ്മൻ. അതുമാത്രമല്ല, ചാണ്ടിയുമ്മൻ്റെ കൂടെ ഉമ്മൻചാണ്ടിയുടെ കല്ലറയിൽ ഒന്ന് പോകാൻ ആഗ്രഹം പ്രകടിപ്പിച്ച രാഹുൽ മാങ്കൂട്ടത്തിലിനെ നിരാശനാക്കാനും ചാണ്ടിയുമ്മൻ മറന്നില്ല എന്നുള്ളതാണ്. ഒരേ ഒരു ദിവസമാണ് പാലക്കാട് പോയി തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ പങ്കാളിയായത്. കൂടുതൽ സമയവും വയനാടുണ്ടായിരുന്നു. ഏത്? പ്രിയങ്ക ഗാന്ധി വൻ ഭൂരിപക്ഷത്തിൽ ജയിച്ച വയനാട്. അത് രാഹുൽ ആ വൻ ഭൂരിപക്ഷം ചാണ്ടിയുമ്മൻ ഉണ്ടാക്കി കൊടുത്തതൊന്നും അല്ല കേട്ടോ. എന്തായാലും പ്രിയങ്ക ഗാന്ധിക്ക് അതിനേക്കാൾ കൂടുതൽ ഭൂരിപക്ഷം കിട്ടും. ഇനി ചാണ്ടിയുമ്മൻ പോയതിൻ്റെ പേരിൽ കുറഞ്ഞോ എന്നും അറിയില്ല. എന്നിരുന്നാലും പാലക്കാട് കുറച്ച് കൂടുതൽ ദിവസം നിൽക്കാമായിരുന്നു. അപ്പോൾ ചാണ്ടിയുമ്മൻ കൊടുക്കുന്ന മറുപടി പാർട്ടി എന്നെ ചുമതലകൾ ഏൽപ്പിച്ചില്ല എന്നാണ്. വയനാട് ചുമതലകൾ ഏൽപ്പിച്ചില്ലല്ലോ, എന്നിട്ടും മൂന്നാലഞ്ച് ദിവസം വയനാട് പോയി നിന്നില്ലേ? അതുപോലെ മനസ്സുണ്ടെങ്കിൽ നിൽക്കാമായിരുന്നു ചാണ്ടിയുമ്മ എന്നാണ് പറയാനുള്ളത്.
ഈ പിണറായി ഭക്തിയെക്കുറിച്ച് പറയുമ്പോൾ പിണറായിയെക്കുറിച്ച് നെഗറ്റീവായി ഒന്നും പറയാൻ ചാണ്ടി ഉമ്മന് ഇല്ല എന്നാണ് തോന്നുന്നത്. അടിക്കടി പിണറായിയുമായുള്ള സൗഹൃദം ചാണ്ടി ഉമ്മൻ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. ഇത് എന്തിനു വേണ്ടിയാണ് എന്ന് അറിയില്ല. ഇനി CPM-ലോട്ട് ചാടാൻ വേണ്ടിയാണോ എന്നും അറിയില്ല. പക്ഷേ പാർട്ടിയാണ് എല്ലാം, കോൺഗ്രസ് ആണ് എല്ലാം എന്ന് തുടരെ തുടരെ ചാണ്ടി ഉമ്മൻ പറയുന്നുമുണ്ട്. അതുകൊണ്ട് ഇതും അതും തമ്മിൽ കണക്ട് ചെയ്യാൻ സാധിക്കാതെ പലരും ബുദ്ധിമുട്ടുകയാണ്. അപ്പനോട് ഒരുപാട് നെറുകേടുകൾ കാണിച്ച പിണറായി വിജയനോട് ചാണ്ടി ഉമ്മൻ കാണിക്കുന്ന ഈ ആത്മാർത്ഥത ഒരുപാട് പേർക്ക് ബുദ്ധിമുട്ടാകുന്ന ഒരു കാര്യമാണ് എന്ന് ചാണ്ടി ഉമ്മനടക്കം മനസ്സിലാക്കുക. പാർട്ടി പ്രവർത്തകരടക്കം ഇക്കാര്യത്തിൽ അസ്വസ്ഥരാണ്. കോൺഗ്രസിനെ സ്നേഹിക്കുന്ന കൂടുതൽ പേരും ചാണ്ടി ഉമ്മനെ സ്നേഹിക്കുന്നത് ഉമ്മൻചാണ്ടിയുടെ മകൻ എന്ന നിലയിൽ തന്നെയാണ്. അതും കഴിഞ്ഞ് സ്വന്തമായി ഒരു നിലപാടും സ്വന്തമായി ഒരു ഐഡന്റിറ്റിയും സ്വന്തമായി പ്രവർത്തിച്ച് ഒരു പേരുമുണ്ടാക്കേണ്ട ചുമതല ചാണ്ടി ഉമ്മനുള്ള സാഹചര്യത്തിലാണ് കിട്ടിയ MLA പദവി പോലും മതിക്കാതെ എന്നെ തഴയുന്നു, എന്നെ മാറ്റി നിർത്തുന്നു തുടങ്ങിയ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വെറുതെ പരിഭവം നാടകം ചാണ്ടി ഉമ്മൻ കളിക്കുന്നത്. എന്തായാലും പുതുപ്പള്ളിക്കാരിൽ പോലും ഇത് മനം മാറ്റത്തിന് വഴിയൊരുക്കുന്നുണ്ട്. ഇനി വരുന്ന ഒരു ഇലക്ഷനിൽ ചാണ്ടി ഉമ്മൻ മത്സരിക്കുകയാണെങ്കിൽ ഇത്തരത്തിൽ തുടർന്നു പോയാൽ കാര്യങ്ങൾ വഷളാകും എന്ന് തന്നെയാണ് രാഷ്ട്രീയ വിദഗ്ധരടക്കം പറയുന്നത്. അതുകൊണ്ട് ചാണ്ടിയുമ്മ ദയവ് ചെയ്ത് കോൺഗ്രസിൻ്റെ പ്രതിച്ഛായ തകർക്കുന്ന ഇത്തരത്തിലുള്ള നിലപാടുകൾ പറയാതെ കൃത്യമായി തൻ്റെ മണ്ഡലത്തിൽ പ്രവർത്തിച്ച് ജനങ്ങൾക്ക് ഉപകാരങ്ങൾ ചെയ്ത് വീണ്ടും വീണ്ടും നല്ലൊരു നേതാവാണ്, അപ്പൻ്റെ നല്ലൊരു മകനാണെന്ന് തെളിയിക്കാൻ നോക്കുക. അല്ലെങ്കിൽ ഇനി കാര്യങ്ങൾ കൂടുതൽ വഷളാകും.